Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരിയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. പൂരി ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ല എന്ന് പറയുന്നവർക്ക് ഈ ഒരു അളവിൽ ഞാൻ കാണിക്കുന്ന അതേ അളവിൽ ആട്ടയും മൈദയും റവയും ഒക്കെ എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുറേ സമയം വാടാതെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന അടിപൊളി പൂരി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് അര കപ്പ് മൈദയാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് അര കപ്പ് മൈദപ്പൊടി, അതുപോലെ കാൽ കപ്പ് റവ. വറുക്കാത്ത റവയാണ് കേട്ടോ ഞാൻ ചേർത്തത്, വറുത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് കാൽ കപ്പാണ് വേണ്ടത്. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, പശുവിൻ നെയ്യാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും ഓയിലോ ബട്ടറോ യൂസ് ചെയ്യാം. പക്ഷേ പശുവിൻ നെയ്യാകുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ചേർത്ത ചേരുവകളൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്ത് അധികം ലൂസായി പോവാനും അതുപോലെ അധികം ടൈറ്റായി പോകാനും പാടില്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ടുള്ള ഒരു മാവായിരിക്കണം. അപ്പോൾ ഞാൻ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പൂരിക്കുള്ള മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ മാവ് ഒന്നുകൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ മാവ് ഒന്നുകൂടി നല്ല സോഫ്റ്റായി മാറിയിട്ടുണ്ട്. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഈ മാവ് ഞാൻ രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് ആദ്യം ഒരു ഭാഗമാണ് പരത്തിയെടുക്കുന്നത്. ഞാൻ വലിയതായിട്ട് പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടും പരത്താം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടും പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതുപോലെ വലുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൂരി പരത്തുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരുപാട് നേരിയതായിട്ട് പരത്തണ്ട, കുറച്ചൊരു കനത്തിൽ പരത്തിയെടുക്കുമ്പോഴാണ് പൂരി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. എന്ന് വെച്ച് ഭട്ടൂരയുടെ അത്രയൊന്നും വണ്ണം വേണ്ട കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു ചെറിയൊരു കനത്തിലാണ് ഞാൻ പരത്തിയിട്ടുള്ളത്. നല്ല പേപ്പർ പോലെ ഒന്നും ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ നമ്മളുണ്ടാക്കുന്ന വലിയ പൂരിയുടെ സൈസിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഞാനിവിടെ അധികം വലിപ്പമില്ലാത്ത പൂരിയായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഏതെങ്കിലും ബോട്ടിലിൻ്റെ അടപ്പോ അല്ലെങ്കിൽ സ്റ്റീൽ ബൗളോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വലുപ്പത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ പരത്തിയൊരു മാവ് വെച്ചിട്ട് ഏഴ് പൂരിയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് അതിനുശേഷം ബാക്കിയുള്ള മാവും കൂടി നമുക്ക് ഇതേപോലെ പരത്തിയെടുക്കാം. പിന്നെ നമ്മൾ ഈ സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് കിട്ടുന്ന ബാക്കി മാവുണ്ടല്ലോ, അതൊക്കെ പരത്തി എടുത്തിട്ടുണ്ട്, ഒന്നും വേസ്റ്റ് ആക്കിയിട്ടില്ല. അങ്ങനെ ഇതാ നമുക്ക് ഇത്രയും പൂരി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് തയ്യാറാക്കിയ ആ അത്രയും മാവ് വെച്ചിട്ട് ഒരു അഞ്ചാളുകൾക്ക് കഴിക്കാനുള്ള പൂരി ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്കിനി പൂരി ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ചെറിയ പൂരി ആയതുകൊണ്ട് എനിക്ക് കുറേ എണ്ണ ഒഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കുറച്ച് എണ്ണ മാത്രമേ ആവശ്യമുള്ളൂ. കാരണം നമുക്ക് പൂരിയൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറച്ച് പൊടിയൊക്കെ വീഴുന്നുണ്ട്, ആ എണ്ണ പിന്നീട് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നമ്മുടെ പൂരി പെട്ടെന്ന് തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട ഭാഗം കൂടി നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഞാനിതിപ്പോൾ എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇത്രയും സമയം തന്നെ നമുക്ക് ആവശ്യമുള്ളൂ. പൂരി പൊരിക്കുമ്പോൾ നമുക്കറിയാമല്ലോ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഇത് രണ്ട് ഭാഗവും നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് ഇതേപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരിയാണ്. അത് മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ. തീരെ എണ്ണ കുടിക്കാത്ത ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പൂരിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇത്രയും അധികം പൂരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ച് ആളുകൾക്ക് വേണമെങ്കിൽ ഒരു ആറ് ആൾക്ക് വരെ കഴിക്കാനുള്ള അത്രയും പൂരി ഉണ്ടാവും ഇത്രയും മാവ് വെച്ചിട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് അത്ര പെട്ടെന്നൊന്നും വാടിപ്പോയില്ല. കുറേ സമയം ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിലൊട്ടും എണ്ണ കുടിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഒട്ടും എണ്ണയില്ലാത്ത നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചേർത്ത പശു നെയ്യിൻ്റെ ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. കറിയുടെ പോലെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.